ഹായ്, ഹലോ, നമസ്കാരം. Welcome back to our channel. അപ്പോൾ എല്ലാവർക്കും നമ്മുടെ ചാനലിലേക്ക് വീണ്ടും സ്വാഗതം. അപ്പം ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത്, ഇന്നത്തെ വീഡിയോയ്ക്ക് ഒരു സ്പെഷ്യാലിറ്റി ഉണ്ട്. സ്പെഷ്യാലിറ്റി എന്ന് പറയാൻ വേറൊന്നുമല്ല, ഞാൻ എല്ലാ മാസവും ഒരു ദിവസം എനിക്ക് അവധി കിട്ടുന്ന ഒരു ദിവസം എനിക്ക് വേണ്ടിയിട്ട് മാറ്റി വെക്കാറുണ്ട്. നേരത്തെ തൊട്ടേ ഉള്ള ശീലമൊന്നുമല്ല ഇത്. റീസെൻ്റ്ലി ഒരു മൂന്നാല് മാസമായിട്ട് ഞാൻ എനിക്ക് വേണ്ടിയിട്ട് തന്നെ കണ്ടുപിടിച്ചിട്ടുള്ള ഒരു സിസ്റ്റമാണ്. ഒരു സിസ്റ്റം എന്നല്ല, അത് എൻ്റെ മൈൻഡിൽ തോന്നിയ ഒരു തോട്ടാണ്. ആക്ച്വലി വേറൊന്നുമല്ല. അപ്പം അതൊക്കെ പറയാം. പറയുന്നതിന് മുൻപായിട്ട് നമുക്ക് നിങ്ങൾ ആരെങ്കിലും നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരോ സബ്സ്ക്രൈബ് ചെയ്യാതെ കണ്ടുകൊണ്ടിരിക്കുന്നവരാണെങ്കിൽ തീർച്ചയായിട്ടും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം, സപ്പോർട്ട് ചെയ്യാനും മറക്കണ്ട. അപ്പം നമുക്ക് വീഡിയോയിലേക്ക് പോകാം. അപ്പം ഞാൻ പറഞ്ഞൊന്നുമല്ല. അപ്പം കുറച്ച് നാളുകൾ മുമ്പ് ഞാൻ ആദ്യമായിട്ട് നെയിൽ ചെയ്തിട്ടുള്ള ഒരു വീഡിയോ ഞാൻ ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പം അന്നാണ് ഞാൻ റിയലൈസ് ചെയ്തത്. അപ്പം ഞാൻ അന്ന് തന്നെ ഐബ്രോസ് ചെയ്യാനായിട്ട് പോയിട്ടുണ്ടായിരുന്നു. അപ്പം അവിടെയുള്ള ഒരു മലയാളിയാണ്, പുള്ളിക്കാരിയായിട്ട് സംസാരിച്ച സമയത്ത് എന്നോട് പറഞ്ഞു, നമ്മൾ നമുക്കിഷ്ടമുള്ളതൊക്കെ ചെയ്യണം, നമുക്ക് നമ്മൾ ജോലി ചെയ്യുന്നല്ലേ, അപ്പം എന്തിന് നമ്മൾ നമ്മുടെ ഇഷ്ടങ്ങൾ വേണ്ട എന്ന് വെക്കണം എന്നൊക്കെ നമ്മൾ തമ്മിലുള്ള സംസാരം, ഞങ്ങൾ തമ്മിലുള്ള സംസാരത്തിൽ നിന്ന് അങ്ങനെ ഒരു തോട്ട് വന്നു. അതിനുശേഷം എല്ലാ മാസവും ഞാൻ എനിക്ക് വേണ്ടിയിട്ട് എൻ്റെ ഓഫ് ഡേയ്സിൽ, അത് Saturday L or or Saturday or Sunday, ഇതിൽ ഏതെങ്കിലും ഒരു ദിവസം ഞാൻ എനിക്കായിട്ട് മാറ്റി വെക്കാറുണ്ട്. മാസത്തിൽ ഒരു ദിവസം, എല്ലാ ദിവസവും എന്നല്ല പറയുന്നത്, അല്ലെങ്കിൽ എല്ലാ അവധി ദിവസം എന്നല്ല, monthly once, once in a month എന്ന് പറയാം. അപ്പം ഈ ഒരു ദിവസത്തിന് പ്രത്യേകത എന്ന് പറഞ്ഞാൽ ഞാൻ എനിക്ക് വേണ്ടിയിട്ട് മാറ്റി വെക്കുന്ന ഡേ ആണ്, അതായത് my day എന്നാണ് ഞാൻ പറയുന്നത്. അപ്പം അന്ന് ഞാൻ എനിക്കിഷ്ടമുള്ള കാര്യങ്ങളെല്ലാം ചെയ്യാനായിട്ട് ശ്രമിക്കാറുണ്ട്. അപ്പം ഇന്ന് ആ ഒരു ദിവസമാണ്. അപ്പം അതിൻ്റെ വിശേഷങ്ങളാണ് ഇന്നത്തെ വീഡിയോ നമ്മൾ പറയാനായിട്ട് പോകുന്നത്. അപ്പം എൻ്റെ ഈ ഒരു തോട്ട് വന്ന സമയത്ത് ഞാൻ വളരെ ഇൻഡിപെൻഡൻ്റ് ആയിട്ട് മുന്നോട്ട് പോകുന്ന ഒരു വ്യക്തിയാണ്. എൻ്റെ വീട്ടിലെ കാര്യങ്ങളും ഒക്കെ ഞാൻ നോക്കാറുണ്ട്. അപ്പം മന്ത്ലി ഞാൻ എൻ്റെ വീട്ടിലെ കാര്യങ്ങൾ, ബാക്കിയുള്ള കാര്യങ്ങളെല്ലാം നോക്കാറുണ്ട്. ഞാൻ എനിക്ക് വേണ്ടിയിട്ട് പൈസ സ്പെൻഡ് ചെയ്യാറില്ല ആക്ച്വലി. അപ്പം എല്ലാ ദിവസവും ജോലിക്ക് വന്നു, ഒരു ദിവസം പോലും അവധി എടുക്കാതെ ജോലിക്ക് വന്നു, എന്തിനാ ഞാൻ എൻ്റെ സന്തോഷങ്ങൾ വേണ്ടാന്ന് വെക്കണം എന്ന് എനിക്കൊന്നും, എനിക്കങ്ങനെ വലിയ വലിയ സന്തോഷങ്ങളും കാര്യങ്ങളൊന്നുമില്ല. പ്രത്യേകിച്ച് പെണ്ണുങ്ങളാകുമ്പം കുറച്ച് ഷോപ്പിംഗ്, കുറച്ച് ഡ്രസ്സ് വാങ്ങിക്കുക, കുറച്ച് കോസ്മെറ്റിക്സ്, അതൊക്കെയാണല്ലോ നമ്മുടെ സന്തോഷം. അപ്പം ഞാൻ അങ്ങനെ പോലും അധികമായിട്ട് ചിലവാക്കാറുണ്ടായിരുന്ന ഉണ്ടായിരുന്നില്ല. അപ്പം അങ്ങനെ ഇരുന്നപ്പം ഞാൻ ഓർത്തു, എന്തായാലും ഞാൻ വീട്ടിലെ കാര്യങ്ങൾ നോക്കുന്നുണ്ട്, എൻ്റെ ബാക്കി എല്ലാ സ്റ്റഫും നോക്കുന്നുണ്ട്. പിന്നെ അങ്ങനെ പാർട്ടിയായിട്ടോ അല്ലെങ്കിൽ ഫ്രണ്ട്സുമായിട്ടോ അങ്ങനെ പുറത്ത് പോവുകയോ അങ്ങനെ അത് അതൊന്നും നല്ലതല്ല എന്നല്ല ഞാൻ പറയുന്നത്. പക്ഷെ അങ്ങനെയുള്ള ആ ഒരു ലൈഫ് സ്റ്റൈലിലൂടെയല്ല ഞാൻ പൊയ്ക്കൊണ്ടിരിക്കുന്നത്. അപ്പം എനിക്ക് സന്തോഷം തരുന്ന കാര്യങ്ങൾ എന്ന് പറയുമ്പം ഞാൻ എനിക്കിഷ്ടപ്പെട്ട കാര്യങ്ങൾ ചെയ്യുക, അല്ലെങ്കിൽ അതിനുള്ള ഒരു വഴി കണ്ടുപിടിക്കണം എന്ന് ഞാൻ തീരുമാനിച്ചു. അപ്പം ഇന്ന് നമ്മൾ ചെയ്ത കാര്യങ്ങൾ എന്തൊക്കെയാണെന്ന് നോക്കാം. ആദ്യമായിട്ട് എനിക്ക് ത്രെഡ് ചെയ്യണമായിരുന്നു, ഞാൻ ത്രെഡ് ചെയ്തു ഇന്ന് പോയിട്ട്. പിന്നെ ഞാൻ ചെയ്ത കാര്യം എന്ന് പറഞ്ഞാൽ എൻ്റെ നെയിൽസ് ആണ്. അപ്പോൾ സാധാരണ ലൈറ്റ് കളേഴ്സാണ് ചെയ്യാറുള്ളത്. ആദ്യമേ ഞാൻ ചെയ്തത് ഒരു റെഡ് പോലത്തെ ഒരു കളറാണ്. ആ വീഡിയോ നമ്മുടെ ചാനലിനകത്തുണ്ട്. എനിക്ക് ഭയങ്കര സന്തോഷമായിരുന്നു അന്ന്. ഞാൻ ആദ്യമായിട്ട് ചെയ്ത ദിവസമായിരുന്നു അന്ന്. അപ്പം ആദ്യം ചെയ്തതിൻ്റെ എക്സൈറ്റ്മെന്റ് എന്ന് പറഞ്ഞാൽ ഞാൻ എപ്പോഴും ഓർക്കും ചെയ്യണം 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 എന്ന് വിചാരിക്കും. കാര്യം ഓഫീസിലുള്ളവർ എല്ലാവരും കയ്യിലുണ്ട് ഈ സാധനം. പിന്നെ ഓഫീസിൽ പോകുമ്പോൾ എപ്പോഴും ടിപ് ടോപ്പ് ആയിട്ട് പോകണം. എന്നും നെയിൽ നെയിൽ പോളിഷ് റിമൂവ് ചെയ്ത് നെയിൽ പോളിഷ് ഇടുന്ന സ്വഭാവം ഭയങ്കര പാടാണ് എനിക്ക്. അപ്പം നന്നായിട്ട് നോക്കണം, നല്ല ഫുൾ നമ്മൾ ഭയങ്കര ഗെറ്റപ്പ് ആയിട്ടിരിക്കണമല്ലോ. അപ്പം ഞാൻ എന്ത് ചെയ്തു, ഓക്കെ ഫൈൻ എന്ന് പറഞ്ഞാൽ ആദ്യമേ ചെയ്തു. ആദ്യമേ ചെയ്തപ്പം ഇതൊരു ലാസ്റ്റ് ചെയ്യുന്നുണ്ട്, ഒരു ഫോർ ഫോർ വീക്സ് വേണമെങ്കിൽ ഫൈവ് വീക്സ് വരെ ലാസ്റ്റ് ചെയ്യുന്നുണ്ട്. അപ്പം ഓക്കെ, ഇപ്പോൾ വോത്താണ്. അപ്പം ഇപ്പം ഞാൻ എല്ലാ മാസവും ഇതിപ്പം മൂന്നാമത്തെ നാലാമത്തെ പ്രാവശ്യമാണ്. ഈ പ്രാവശ്യം ഒരു ഒരു പർപ്പിൾ കളറാണ് അടിച്ചിരിക്കുന്നത്. എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു, നല്ല കളർ. അപ്പം എൻ്റെ ഫ്രണ്ട് എൻ്റെ ഫ്രണ്ട് സജസ്റ്റ് ചെയ്ത കളറാണ്, ശ്രുതി അവള് സജസ്റ്റ് ചെയ്തതാണ്. ഞാൻ കളർ ചെയ്ത് കൊടുത്ത കളർ അയച്ചു കൊടുത്തപ്പം അവൾ പറഞ്ഞു പർപ്പിൾ ചെയ്യുമെന്ന് പറഞ്ഞിട്ട് പർപ്പിളാണ് ഈ പ്രാവശ്യം ചെയ്തത്. പിന്നെ ഞാൻ ഈ പ്രാവശ്യം ചെയ്യുന്ന പറഞ്ഞാൽ എൻ്റെ ഹെയർ ഞാൻ കട്ട് ചെയ്തു. ഞാൻ നാട്ടിൽ നിന്ന് വന്നതിന് ശേഷം ഇതുവരെയായിട്ട് കട്ട് ചെയ്തിട്ടില്ല. എൻ്റെ മുടി ഞാൻ കട്ട് ചെയ്യാറേ ഇല്ല. അപ്പം ആക്ച്വലി എനിക്ക് നല്ല ഇത്ര ഇത്രയും മുടി ഉണ്ടായിരുന്നു ആക്ച്വലി. ഇപ്പം ഞാനത് കട്ട് ചെയ്തു. കട്ട് ചെയ്തെന്ന് പറഞ്ഞാൽ ഹെയർ നല്ല ഡാമേജ് ഉണ്ടായിരുന്നു, സ്പ്ലിറ്റൻസ് ആയിരുന്നു. അപ്പോൾ അതുകൊണ്ട് ഞാൻ ഹെയർ കട്ട് ചെയ്തു, ഫെദർ അടിച്ചു. ഇപ്പം ഇത്രയും മുടിയുള്ളൂ. ഉള്ള മുടി ഇനി നന്നായിട്ട് കെയർ ചെയ്യണം എന്നാണ് എൻ്റെ ഇപ്പോഴത്തെ തീരുമാനം. അപ്പം ഇതാണ് പിന്നെ ചെയ്തൊരു കാര്യം. പിന്നെ ഞാൻ ചെയ്തെന്ന് പറഞ്ഞാൽ എനിക്കിഷ്ടമുള്ള കുറച്ച് ഫുഡ് വാങ്ങിച്ചു. ഫുഡ് വാങ്ങിച്ചെന്ന് പറഞ്ഞാൽ നമ്മുടെ നാട്ടിലെ കുറച്ച് സ്നാക്സും കാര്യങ്ങളും, പിന്നെ എനിക്കിഷ്ടമുള്ള ഫ്രൂട്ട്സ് വാങ്ങിച്ചു. സ്ട്രോബെറിയാണ് എൻ്റെ ഏറ്റവും ഇഷ്ടപ്പെട്ട ഫ്രൂട്ട്. കുറച്ച് സ്ട്രോബെറി വാങ്ങിച്ചു. ഇതൊക്കെ ചെറിയ ചെറിയ കാര്യങ്ങളായിരിക്കാം. പക്ഷെ നമ്മൾ എത്ര പേര് ഇതുപോലെ നമുക്ക് വേണ്ടിയിട്ട് ഓരോ കാര്യങ്ങളും മാറ്റി വെച്ച് നമുക്ക് ഇഷ്ടമുള്ള കാര്യങ്ങൾ നമ്മൾ ചെയ്യുന്നുണ്ടോ എന്ന് നമ്മൾ ചിന്തിച്ച് നോക്കിയാൽ അതിൽ പത്തിൽ ഒരാൾ പോലും ചെയ്യുന്നുണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല ആക്ച്വലി. അപ്പം ഇതൊരു വീഡിയോ ആക്കാൻ തന്നെ കാരണം, ആരെങ്കിലുമൊക്കെ കണ്ടിട്ട് നമ്മൾ സ്വന്തമായിട്ട് ചിന്തിച്ച് നോക്കുമ്പം നമ്മൾ എത്ര പേര് നമ്മളെ സ്വയം ടേക്ക് കെയർ ചെയ്യുന്നുണ്ട്, self love, self respect, self caring, pampering നമ്മൾ എത്ര പേര് ചെയ്യുന്നുണ്ട് എന്ന് മനസ്സിലാക്കാൻ കൂടിയിട്ടാണ് ഈ വീഡിയോ ചെയ്യുന്നത്. ഞാൻ ചിന്തിച്ച് നോക്കിയപ്പം എന്നെ ടേക്ക് കെയർ ചെയ്യാനും എന്നെ പാമ്പർ ചെയ്യാനും ഞാൻ മാത്രമേ ഉള്ളൂ, വേറെ ആരും ഇല്ലാന്ന് എനിക്ക് മനസ്സിലായി. ഫാമിലി ഇല്ല അങ്ങനെയല്ല, നമ്മളിപ്പം ഒരു വേറെ കൺട്രിയിൽ വന്ന് നിൽക്കുമ്പം അത് എത്രത്തോളം മറ്റുള്ളവർക്ക് മനസ്സിലാവും എന്ന് എനിക്കറിയില്ല. പക്ഷേ അപ്പം അങ്ങനെ ഒരു തോട്ട് വന്നതുകൊണ്ട് ഞാൻ എന്നെ തന്നെ ടേക്ക് കെയർ ചെയ്യാനും സെൽഫ് കെയറിങ് എന്നുള്ള രീതിയിലും സെൽഫ് പാമ്പറിങ് എന്നുള്ള രീതിയിലും ഇങ്ങനെയുള്ള കാര്യങ്ങൾ ചെയ്യാൻ തുടങ്ങിയത്. അതുകൂടാതെ ഞാനൊരു ഡ്രസ്സ് വാങ്ങിച്ചെന്നു. എനിക്ക് ഇഷ്ടപ്പെട്ട ഡ്രസ്സാണ്. ഇഷ്ടപ്പെട്ടെന്നല്ല, എനിക്ക് കണ്ടപ്പോൾ ഇഷ്ടം തോന്നി, അങ്ങനെ വാങ്ങിച്ചാണ്. ആ ഡ്രസ്സ് ഇപ്പം കാണിക്കാം, എടുത്തിട്ട് വരട്ടെ. അപ്പം ഞാൻ വാങ്ങിയിട്ടുള്ള ഒരു ഷർട്ടാണ്, ഞാൻ ടാഗിങ് കളഞ്ഞിട്ട് പ്രൈമാർക്കിൽ നിന്ന് വാങ്ങിച്ചാണ്. ഇത് ഒരു ഷർട്ടാണ്. ആക്ച്വലി വളരെ സിമ്പിൾ ആയിട്ടുള്ള ഒരു വൈറ്റ് ഷർട്ടാണ്. ഇവിടെ ഇങ്ങനെ ഒരു ടോയൊക്കെ ഉണ്ട്, സോറി ആ ടോയല്ല ബോ ഒക്കെ ഉണ്ട്, ഇങ്ങനെ കെട്ടാം. അപ്പം എനിക്ക് ഷർട്ട്സ് ഭയങ്കര ഇഷ്ടമാണ് ആക്ച്വലി. ഭയങ്കര ഇഷ്ടമുള്ള ആളാണ് ഞാൻ. ഷർട്ട് എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. അതുമല്ല സമ്മർ ആണല്ലോ, അങ്ങനെ ഒരു ഷർട്ട് വാങ്ങി. പിന്നെ വാങ്ങിയത് ഒരു സ്കേർട്ടാണ്. സ്കേർട്ടെന്ന് പറഞ്ഞാൽ നല്ല വൈബ്രൻ്റ് ആയിട്ടുള്ള നല്ല എറിച്ച് നിൽക്കുന്ന ഒരു റെഡ് കളർ സ്കേർട്ടാണ്. നല്ല ഫ്ലെയേർഡ് ആയിട്ടുള്ള ഒരു സ്കേർട്ടാണ്. എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. ഞാൻ ആദ്യമേ ഇത് കണ്ടപ്പം വാങ്ങണോ വേണ്ടയോ വാങ്ങണോ വേണ്ടയോ എന്ന് വിചാരിച്ചു. പിന്നെ ഓർത്ത് എന്തിനു വേണ്ട നോക്കണം, അങ്ങ് വാങ്ങിച്ചേക്കാന്ന് വിചാരിച്ചിട്ട് വാങ്ങിച്ചതാണ്. ഞാൻ ഇച്ചിരി കൂടെ അകലെ നിന്ന് കാണിക്കാം. ഇതാണ് സ്കേർട്ട്.
നല്ല റെഡ് കളർ, എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. ഞാനത് വേണ്ടാന്ന് വിചാരിച്ചിട്ട് മാറ്റി വെച്ചാണ്. പിന്നെ ഓർത്ത് എന്തിനു വേണ്ടെന്ന് നോക്കണം അല്ലേ, നമ്മൾ എന്തിനും നമ്മുടെ സന്തോഷം വേണ്ടാന്ന് നോക്കണം എന്ന് വിചാരിച്ചിട്ട് വാങ്ങിച്ചു. പിന്നെ ഒരു ഒരു ഷർട്ടും കൂടെ വാങ്ങിച്ചിട്ടുണ്ട്. ഇതൊരു ബ്ലൂ കളർ ഷർട്ടാണ്. എനിക്കൊരു വൈറ്റ് പാൻസും വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു ഞാൻ ബെൽഫാസ്റ്റിൽ പോയപ്പോൾ, നോർത്തേൺ അയർലൻഡ് പോയപ്പം. അപ്പോൾ അതിൻ്റെ കൂടെ പെയർ ചെയ്യാൻ വേണ്ടിയിട്ട് മേടിച്ചാണ്. വൈറ്റ് സിമ്പിൾ ഒരു പാൻറ് മേടിച്ചിട്ടുണ്ടായിരുന്നു. അപ്പം ഇത് വീഡിയോയിൽ കാണുമ്പോൾ കുറച്ചും കൂടെ ഭയങ്കര ബ്രൈറ്റ് ആയിട്ട് കാണും. ഇത്ര അത്രയും ബ്രൈറ്റ്നസ് ഇല്ല, കുറച്ചും കൂടെ ലൈറ്റാണ്. അപ്പം എനിക്കില്ലാത്തൊരു കളർ അങ്ങനെ വാങ്ങിച്ചാണ്. അപ്പം ഇത്രയും കാര്യങ്ങളാണ് ഇന്ന് ഞാൻ ചെയ്തത്. ഇത് കൂടാതെ ഇനി എനിക്കിഷ്ടമുള്ള ഫുഡ് ഉണ്ടാക്കണം. എനിക്ക് ഏറ്റവും കൂടുതൽ സാറ്റിസ്ഫാക്ഷൻ തരുന്നതും എൻ്റെ സ്ട്രെസ് റിലീസും ടെൻഷനൊക്കെ ആയിട്ടിരിക്കുമ്പോഴും എൻ്റെ പ്രഷറൊക്കെ ഞാൻ കൺട്രോൾ ചെയ്യുന്നത് കുക്കിങ്ങിലൂടെയാണ്. അത് പണ്ട് തൊട്ടുള്ള സ്വഭാവമാണ്. കുക്കിംഗ് എനിക്ക് ഭയങ്കര ഇഷ്ടമുള്ള ഒരു കാര്യമാണ്. നിങ്ങൾ എത്ര പേര് ആ ഒരു മെത്തേഡ് ഫോളോ ചെയ്യുന്നുണ്ടോ എന്ന് എനിക്കറിയില്ല. പക്ഷേ ഞാൻ അങ്ങനെയാണ്. എനിക്ക് സന്തോഷമുള്ള ഫുഡ്, അല്ല മീൻസ് സന്തോഷം കിട്ടുകയെന്ന് പറഞ്ഞാൽ ഫുഡ് ഉണ്ടാക്കുമാണ്. ഞാൻ നാട്ടിലായിരുന്ന സമയത്ത് തന്നെ എനിക്ക് കുറച്ച് ഫ്രണ്ട്സ് ഉണ്ടായിരുന്നു. ഫ്രണ്ട്സ് എന്ന് പറഞ്ഞാൽ വളരെ കുഞ്ഞു കുട്ടികളാണ്. അപ്പം എനിക്ക് ഞാനിങ്ങനെ ഫുഡ് ഉണ്ടാക്കും, അവർക്ക് കൊടുക്കും, അവർക്ക് സന്തോഷം, നമുക്കൊരു സന്തോഷം, അങ്ങനെയൊക്കെയായിരുന്നു. അപ്പം അതൊക്കെ മിസ് ചെയ്യുന്നുമല്ലാതെ പിന്നെന്താ, അപ്പം ഇത്രയൊക്കെ ഉള്ളൂ. ഇതൊക്കെയാണ് എൻ്റെ ഒരു സന്തോഷം എന്ന് പറയുന്നത്. ഒരു വീഡിയോ ആയിട്ട് ചെയ്ത ചെയ്തത് ശരിയാണോ, എത്ര പേർക്ക് അത് ഇഷ്ടപ്പെടും എന്നൊന്നും എനിക്കറിയില്ല. ഇതിനും നെഗറ്റീവ് കമൻസ് പറയാൻ ഒരുപാട് പേര് ആൾക്കാർ കാണും. I don't mind actually. This is my happiness. നമ്മുടെ ഹാപ്പിനെസ്, നമ്മുടെ സന്തോഷം എന്ന് പറയുന്നതിൻ്റെ കീ ഇരിക്കുന്നത് നമ്മുടെ കയ്യിൽ തന്നെയാണ്. അപ്പം മാക്സിമം നമ്മളെ കൊണ്ട് പറ്റുന്ന കാര്യങ്ങളൊക്കെ ചെയ്തിട്ട് സന്തോഷമായിട്ടിരിക്കുക. പ്രശ്നങ്ങളും ടെൻഷനും സങ്കടങ്ങളും പ്രശ്നങ്ങളും ഒന്നും ഇല്ലാത്ത മനുഷ്യരാരുമില്ല. ഈവൻ എനിക്കുണ്ട്. എനിക്കെൻ്റെ ജോലിയുടെ ജോലിയുടേതായ ഒരുപാട് പ്രശ്നങ്ങളും ടെൻഷനും സ്ട്രെസ്സും ഒക്കെ ഉണ്ട്. കൂടാതെ ഫാമിലി ഇഷ്യൂസും കുറേ കാര്യങ്ങളൊക്കെ ഉണ്ട്. പക്ഷേ apart from that I am happy, I am independent. പക്ഷേ എനിക്ക് ഹാപ്പിയാണ്. അതുപോലെ തന്നെ വളരെ കുറച്ച് ഫ്രണ്ട്സ് മാത്രമുള്ള ഒരു വ്യക്തിയാണ് ഞാൻ. വന്ന നാൾ മുതൽ ഉള്ള കുറച്ച് ഫ്രണ്ട്സ് ഉണ്ട്. അവരുടെ അവരെ എന്നും നെഞ്ചോട് ചേർത്ത് വെക്കാൻ ശ്രമിക്കുന്ന ഒരാളാണ് ഞാൻ. അപ്പം നമ്മൾ നമ്മുടെ ഫ്രണ്ട്ഷിപ്പ്, നമ്മൾ റിലേഷൻഷിപ്സിന് വാല്യൂസ് കൊടുക്കുക, വാല്യൂ കൊടുക്കുക, വാല്യൂ കൊടുത്ത് അത് നമ്മൾ സ്ട്രോങ് ആയിട്ട് കീപ്പ് ചെയ്യാനായിട്ട് നമ്മൾ ശ്രമിക്കുക. പിന്നെ ഞാനും എൻ്റെ ഫ്രണ്ട്സിനോടൊക്കെ പുറത്തൊക്കെ പോകുന്നവരാണ്. നമ്മൾ ഈ ഇടയ്ക്ക് ബെൽഫാസ്റ്റ് ട്രിപ്പ് പോയിട്ടുണ്ടായിരുന്നു, നോർത്തേൺ അയർലൻഡ്. വളരെ നല്ല ട്രിപ്പായിരുന്നു. നമ്മളൊരു ഫാമിലി ആയിട്ടാണ് പോയത്, ഫാമിലി ട്രിപ്പായിരുന്നു ആക്ച്വലി. അപ്പം അതും നന്നായിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതെല്ലാം കഴിഞ്ഞിട്ട് ഇങ്ങനെ ഇരുന്നപ്പോഴാണ് ഇന്നാണ് എനിക്ക് ആക്ച്വലി ഓഫ് കിട്ടിയത്. കഴിഞ്ഞ രണ്ട് സാറ്റർഡേയ്സും ഞാൻ വർക്കിംഗ് ആയിരുന്നു. അതുകൊണ്ട് എനിക്ക് പുറത്ത് പോകാനോ എൻ്റെ ഒരു കാര്യങ്ങളും ചെയ്യാനായിട്ടൊന്നും പറ്റിയിട്ടുണ്ടായിരുന്നില്ല. അപ്പം ഇതൊക്കെയാണ് എൻ്റെ കുറച്ച് ചെറിയ ചെറിയ സന്തോഷങ്ങൾ എന്ന് പറയുന്നത്. ഇനി ഒരു സന്തോഷം അല്ലെങ്കിൽ ഒരു ഒരാഗ്രഹം പെൻഡിങ് നിൽക്കുന്നുണ്ട്. പണ്ട് എനിക്കിപ്പോൾ ഏറ്റവും വലിയ ആഗ്രഹമായിരുന്നു മൂക്കുത്താന്നുള്ളത്. പക്ഷെ ഇപ്പം എനിക്ക് തോന്നുന്നു ഞാൻ മൂക്കുത്തിയാൽ നന്നാവില്ല, ആ ലുക്ക് പോകും, ലുക്ക് ഇപ്പം ഭയങ്കര ലുക്കാന്നല്ല, ലുക്ക് ചീത്തയാവും എന്നെനിക്കൊരു ഒരു തോന്നൽ. അതുകൊണ്ട് ഞാൻ ആ കാര്യം പാടെ ഉപേക്ഷിച്ചു. പിന്നെ ഇപ്പം പെൻഡിങ്ങിലുള്ളൊരു കാര്യം എന്ന് പറഞ്ഞാൽ ഇവിടെ ഒരു ടാറ്റു അടിക്കുക, അല്ലെങ്കിൽ ഇവിടെ ഒരു ടാറ്റു അടിക്കുക എന്നുള്ളതാണ്. എൻ്റെ അമ്മയുടെ കുറേ പ്രാവശ്യം ഫൈറ്റ് ചെയ്തു. പക്ഷേ അമ്മ ലാസ്റ്റ് എനിക്കിഷ്ടമുള്ളത് ചെയ്തോട്ടെ എന്ന് വിചാരിച്ചിട്ടായിരിക്കാം, മനസ്സില്ലാ മനസ്സോടെ നീ എന്തെങ്കിലും കാണിക്ക്, നീ എന്തെങ്കിലും ചെയ്യ്, എല്ലാ അമ്മമാരും അങ്ങനെയാണല്ലോ. എന്തായാലും അത് ചെയ്യണം. അതിനായിട്ട് ഉള്ളൊരു ധൈര്യം എനിക്കിതുവരായിട്ട് വന്നിട്ടില്ല. ആ ഒരു പെയിൻ എൻ്റെ കാര്യം ഓർക്കുമ്പോൾ എനിക്ക് ഭയങ്കര ഒരു ഞാൻ ഇങ്ങനെ ഡബിൾ മൈൻഡഡ് ആയിട്ട് നിൽക്കുകയാണ്. സോ ഇതാണ് ഇന്നത്തെ വീഡിയോ. വീഡിയോ എത്ര പേർക്ക് ഇഷ്ടപ്പെടും എന്നൊന്നും എനിക്കറിയില്ല. ഇനി എനിക്ക് എൻ്റെ ഇഷ്ടപ്പെട്ട ഫുഡ് ഉണ്ടാക്കണം. അത് ഞാൻ ഫുഡ് കുക്കിങ്ങിൻ്റെ വീഡിയോ വേറൊരു വീഡിയോ ആയിട്ട് ചെയ്യുന്നതായിരിക്കും. അപ്പോൾ ചെറിയൊരു തോട്ടാണ് ഞാൻ പറഞ്ഞ, നമ്മൾ സ്വയമായിട്ട് ചിന്തിച്ച് നോക്കുമ്പം നമ്മൾ എത്ര പേര് നമുക്ക് വേണ്ടിയിട്ട് ഒരു ഡേ സ്പെൻഡ് ചെയ്യുന്നുണ്ട്, ഒരു ഡേ മാറ്റി വെക്കുന്നുണ്ടോ എന്ന് എനിക്കറിയില്ല. ഞാൻ ജോലി ചെയ്യുന്ന പൈസ എങ്ങനെ ചിലവാക്കണം, അല്ലെങ്കിൽ അതിനകത്തൊരു ഒരു അൻപത് പൗണ്ട് ഞാൻ എനിക്ക് വേണ്ടിയിട്ട് ചിലവാക്കുന്നതിൽ തെറ്റുണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല. അപ്പം അമ്പത് പൗണ്ട് എന്ന് ഞാൻ റാൻഡം ആയിട്ടുള്ള ഒരു ഫിഗർ പറഞ്ഞു. അമ്പത് പൗണ്ട് എല്ലാ മാസമൊന്നും ചിലപ്പോൾ ചിലവാക്കിയെന്ന് വിചാരിക്ക വരില്ല. പക്ഷെ എങ്കിലും ഒരു അമ്പത് പൗണ്ട് ഞാൻ എനിക്ക് വേണ്ടിയിട്ട് എന്തുകൊണ്ട് ചിലവാക്കണ്ട എന്നുള്ളൊരു തോട്ട് എനിക്ക് വന്നപ്പോഴാണ് ഞാൻ ഇങ്ങനെയുള്ള കാര്യങ്ങൾ ചെയ്യാൻ തുടങ്ങിയത്. എനിക്ക് ഏറ്റവും നല്ലൊരു ഹാപ്പിനെസ് കിട്ടുന്ന ഒരു ദിവസം കൂടിയാണിന്ന്. അപ്പം I am so happy. അതാണല്ലോ ഏറ്റവും ഇമ്പോർട്ടൻറ്റ്. നമ്മൾ ഹാപ്പി ആയിട്ടിരിക്കുക. മറ്റുള്ളവർ എന്ത് പറയും, മറ്റുള്ളവർ എന്ത് വിചാരിക്കും, മറ്റുള്ളവർ എന്ത് ചിന്തിക്കും എന്നുള്ള കാര്യം നമ്മൾ ചിന്തിക്കേണ്ട ആവശ്യമില്ല, അല്ലെങ്കിൽ അതിനെപ്പറ്റി നമ്മൾ ബോധറാവേണ്ട ആവശ്യമില്ല. അപ്പോൾ ചെറിയൊരു തോട്ട്, ഇതെൻ്റെ ഒരു കൺസെപ്റ്റാണ്. ഈ ഒരു കൺസെപ്റ്റ് നിങ്ങൾക്കും ഫോളോ ചെയ്യാം ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ. അപ്പം അത്രയേ ഉള്ളൂ. പിന്നെ എൻ്റെ പുതിയ ഹെയർ സ്റ്റൈലാണ്. ഇനി എൻ്റെ അമ്മ എന്ത് പറയും എന്നുള്ള ഒരു കൺസേൺ എനിക്കുണ്ട്. എന്തായാലും വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായെങ്കിൽ വീഡിയോ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കണ്ട. അപ്പം എല്ലാവരും ഹാപ്പി ആയിട്ടിരിക്കുക, സെൽഫായിട്ട് ടേക്ക് കെയർ ചെയ്യുക, പാമ്പർ ചെയ്യുക, എല്ലാവരെയും ആയിട്ട് നല്ല റിലേഷൻഷിപ്സ് കീപ്പ് ചെയ്യാനായിട്ട് ശ്രമിക്കുക, ഹാപ്പി ആയിട്ടിരിക്കുക, നല്ല ഫുഡൊക്കെ കഴിച്ച് നല്ല ഹെൽത്തി ആയിട്ടുള്ള ഫുഡൊക്കെ കഴിച്ചിട്ട് നമുക്കിഷ്ടമുള്ള കാര്യങ്ങളൊക്കെ ചെയ്ത് സ്റ്റേ പോസിറ്റീവ്, സ്റ്റേ ഹെൽത്തി. അപ്പം നല്ലൊരു വീഡിയോ ആയിട്ട് ഇനി കാണാം. അതുവരെ till then take care, bye.